ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒറിജിനൽ ഖാദിയുടെ കുറേ അധികം സാരികൾ പരിചയപ്പെടാം. നമ്മളുടെ അടുത്ത് ഒറിജിനൽ ഖാദിയുടെ ഒരുപാട് സാരികൾ പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയുള്ള നല്ല കളറിൽ പല ഡിസൈനിലുള്ള ഒരുപാട് സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഇത് നിങ്ങൾക്ക് ഓൺലൈനിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സും ഫോൺ നമ്പറും തന്നിട്ട് പൈസ GPay ചെയ്ത് തന്നാൽ മതി. നമ്മളത് പാഴ്സലായിട്ട് അയച്ചു തരുന്നതാണ്. ഇത് നിങ്ങൾക്ക് 100% വിശ്വസിക്കാം. ഇത് ഒറിജിനൽ ഖാദി സാരികൾ മാത്രമേ നമ്മളിവിടെ സെയിൽ ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് വേറെ എവിടെന്നെങ്കിലും വാങ്ങുവാണെന്നുണ്ടെങ്കിൽ ഒറിജിനലാണെന്നും പറഞ്ഞ് നിങ്ങൾ പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളെ ഞാൻ കുറച്ച് സാരികളൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ഈ സാരിയുടെ മുന്താണിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മുന്താണിയാണ്. ഇതിൽ വർക്കെല്ലാം ത്രെഡ് വർക്കാണ്. ഇതിനകത്ത് മഞ്ഞയിൽ ഗ്രീനും റെഡും വർക്ക് വരുമ്പോൾ ഒരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ട് കാണാൻ. ഇതും ഇതിൻ്റെ മുന്താണിയുടെ ഭാഗമാണ്. ഇതാണിപ്പോൾ നമ്മളുടെ സാരിയുടെ ബോഡി. ബോഡി കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ബോഡിയാണ്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുന്നത് മഞ്ഞയിൽ റെഡ് ഡിസൈനാണ്, വർക്കാണ്, ത്രെഡ് വർക്കാണത്. ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. മഞ്ഞയിൽ റെഡ് കളർ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. രണ്ട് സൈഡിലെയും ബോർഡർ സെയിമാണ്, വ്യത്യാസമൊന്നുമില്ല. മേളിലത്തെയും താഴത്തെയും ബോർഡർ ഈക്വലായിട്ടുള്ള ഡിസൈനാണ്. ഇത് ഒരു 1600 രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ കളറൊന്നും ഒട്ടും ഫെയ്ഡായി പോകുമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ ഉപയോഗിക്കണതിനനുസരിച്ച് നല്ല ഫ്രഷായി ഫ്രഷായി വരും. ഇനി നമ്മളിവിടെ ഒരു സ്കൈ ബ്ലൂ കളറിലുള്ള സാരിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മുന്താണിയാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്, മുന്താണിയാണിത്. ഇനി നമുക്കിതിൻ്റെ ബോഡി എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ശരിക്കും ഇതിൻ്റെ ബോഡി, ഇത് മുന്താണിയാണ്. ബോഡി വരുന്നത് ദേ ഇതാണ്. കറക്റ്റ് ദേ ഇതുപോലെ ലൈൻസുകളാണ് ബോഡി വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഒരു സൈഡിൽ ഈ ഒരു ബോർഡറും ഗോൾഡൻ കളർ വർക്കൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു അട്രാക്ഷനുള്ള ബോർഡറാണ്. പിന്നെ മറു സൈഡിലെ ബോർഡർ ദേ പീക്കോക്ക് കളറ്, അതിനകത്ത് ഗോൾഡൻ വർക്കൊക്കെ ആയിട്ട് രണ്ട് സൈഡിലും രണ്ട് കളറ് ബോർഡറാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. എന്നാലും ഇത് നല്ല ഒരു അട്രാക്ഷനുള്ള സാരിയാണ്. ഇത് നമുക്കൊരു 1600 രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് തരാൻ പറ്റും.
ഇത് നമ്മൾക്കൊരു കടും ഓറഞ്ച് കളറാണിത്. ഇതിനകത്ത് വർക്ക് വന്നിരിക്കുന്നത് നീലയും ക്രീമും വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിനകത്ത് നിറച്ചും ഇതുപോലെ വർക്കുണ്ട്. ഇപ്പം നമ്മൾ ഈ കാണുന്നത് ഇതിൻ്റെ മുന്താണിയാണ്. ഇതെല്ലാം മുന്താണിയാണ്. മുന്താണിയിലെ വർക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം നല്ല ത്രെഡ് വർക്കുകളാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സാരികളാണ്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ ഇതാണ് ചെറിയ ചെറിയ വർക്കുകൾ, ചെറുതായിട്ട് ഫുള്ളായിട്ടൊന്നുമില്ല, എന്നാലും നല്ല ഭംഗിക്ക് അത്യാവശ്യം വർക്കുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ ത്രെഡ് വർക്ക് തന്നെയാണ്. ഈ ഒരു ഡിസൈനുകളാണ് ഇതിനകത്തുള്ളത്. ഈ സാരിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിമാണ്, വ്യത്യാസമൊന്നുമില്ല. ഈ നീല വർക്ക് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് കാണാനൊരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ട്. ഇത് ഇങ്ങനെ കാണുമ്പോഴാണ് നമുക്കിതിൻ്റെ ഭംഗി ശരിക്കും മനസ്സിലാവുള്ളൂ. ഖാദിയുടെ സാരികളുടെ കളറൊന്നും ഒട്ടും ഫെയ്ഡായി പോവില്ല, നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഫ്രഷായി വരുള്ളൂ കേട്ടോ. ഇനി നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പം നമ്മളിവിടെ ഒരു മെറൂൺ കളർ സാരിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു പ്രത്യേക വർക്കാണ് കേട്ടോ. ഇത് ഫുള്ളായിട്ടും തന്നെ ത്രെഡ് വർക്കാണ്. ഇതിനകത്ത് നൂൽ വർക്കും ഉണ്ട്, ഗോൾഡൻ കളറിൻ്റെ നൂൽ വർക്കും ഉണ്ട്. ഇതൊരു പ്രത്യേക അട്രാക്ഷൻ ഉള്ളതാണ്. ഇതൊക്കെ നമ്മളിപ്പോൾ ഈ കാണുന്നതൊക്കെ ഇതിൻ്റെ മുന്താണിയാണ് കേട്ടോ. ഇതിൽ 2-3 സൈസ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. ഇതിൻ്റെ ബോഡി ഫുള്ളായിട്ടും ഇത് ഈ ഒരു രീതിയിലുള്ള വർക്ക് വരും. പക്ഷേ മെറൂണിൽ ക്രീമും ബ്ലാക്കും ഗോൾഡനൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക അട്രാക്ഷനുള്ളൊരു വർക്കാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ ഇതിങ്ങനെ വരും. ലൈറ്റ് പിങ്ക് കളറിൽ ക്രീമും ബ്ലാക്കും ത്രെഡ് വർക്കാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മേളിലും താഴെയും ബോർഡർ സെയിമാണ്, പ്രത്യേകതയൊന്നുമില്ല. സെയിം വർക്ക് തന്നെയാണ് മേളിലും താഴെയും ബോർഡറിൽ കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊരു 2000 രൂപ റേഞ്ചിൽ കിട്ടുന്ന സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് സാരികൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ വരാം. നിങ്ങളുടെ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ തന്നാൽ നമ്മൾ ഡീറ്റെയിൽ പറഞ്ഞു തരും. അതിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് സാരിയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൈസ നമുക്ക് ഗൂഗിൾ പേ ചെയ്ത് തരാണെന്നുണ്ടെങ്കിൽ പാഴ്സലായിട്ട് സാരി അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇത്രയും ക്വാളിറ്റിയുള്ള സാരികൾ നമുക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല. ഇത് നല്ല ക്വാളിറ്റിയുള്ള സാരിയാണ്. അപ്പോൾ നിങ്ങൾ സാരികൾ വാങ്ങുമ്പോൾ ഇത് ഒറിജിനൽ തന്നെയാണോ എന്ന് ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ തരുന്നത് തീർച്ചയായിട്ടും ഒറിജിനൽ സാരികൾ തന്നെയാണ് കേട്ടോ. ഇനി നമ്മളിപ്പോൾ ഈ കാണുന്ന സാരിയുടെ വർക്കൊക്കെ നല്ല അടിപൊളി വർക്കാണ്. ഇതൊരു പീക്കോക്ക് കളറിൽ പിങ്ക് കളറിലുള്ള ത്രെഡ് വർക്കാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല അട്രാക്ഷനുള്ള കളറാണ്. പീക്കോക്കിൽ പിങ്ക് കളർ വരുമ്പോൾ നല്ല ഭംഗിയാണത്.
പിന്നെ ഇതിൻ്റെ ബോഡിയിലൊക്കെ ചെറിയ ചെറിയ വർക്കുകളാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ബോഡിയിൽ അങ്ങനെ ഓവർ വർക്കുകളൊന്നുമില്ല, ചെറിയ ചെറിയ വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. എന്നാലും അത് നല്ല ഭംഗിയുള്ള വർക്കുകളാണ് കണ്ടോ. കുഞ്ഞു വർക്കുകളാണ്, പക്ഷേ ആ കളറിന് നല്ല മാച്ചായിട്ടുള്ള വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മേളിലത്തെ ബോർഡറും താഴത്തെ ബോർഡറും സെയിം ആണ്, പ്രത്യേകതയൊന്നുമില്ല. എല്ലാം നല്ല ത്രെഡ് വർക്കാണ്. ഈ സാരികളൊക്കെ നല്ല ഹൈ ക്വാളിറ്റി സാരികളാണ്. ഇനി നമുക്കൊരു പിങ്ക് കളറിലുള്ള സാരി ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ പല കളറ് സാരികൾ നമ്മുടെ അടുത്തുണ്ട്. ഇപ്പം നമ്മൾ കാണിച്ചു തന്ന സാരികളുടെ എല്ലാം വെറൈറ്റി കളേഴ്സ് ഉണ്ട് സെയിം ഡിസൈനിൽ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറ് വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞാൽ നമ്മളത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇതിപ്പോൾ നമ്മുടെ മുന്താണിയാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബോഡിയായിട്ട് വരുന്നത്. ഫുള്ളായിട്ടും ഇതുപോലത്തെ ചെറിയ ചെറിയ വർക്കുകളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ ഇത്തിരി വലിയ വർക്കാണ് അതിനകത്ത്. ഇത് ഫുള്ളും ത്രെഡ് വർക്ക് തന്നെയാണ്, പക്ഷെ നല്ല അട്രാക്ഷനുള്ള വർക്കാണ്. നല്ല ആ പിങ്ക് കളറിന് പറ്റിയ കളറാണ് അതിനകത്ത് ത്രെഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലത്തെയും താഴത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു ഇതൊരു പച്ച കളറ്, ലൈറ്റ് പച്ചയാണ് കേട്ടോ.
ഇതൊരു തത്തമ്മ പച്ച കളർ വരും. ഇതിൻ്റെ മുന്താണിയാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്.
ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് മുന്താണി.
മുന്താണിയിൽ ഇതുപോലെ ലൈൻസും കുറച്ച് വർക്കുകളും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഇതും മുന്താണിയിൽ തന്നെ പെടുന്നതാണ്, മുന്താണിയുടെ ഭാഗമാണ്. നല്ല അത്യാവശ്യം വർക്കുള്ള മുന്താണിയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ചെറിയ ചെറിയ വർക്കുകളാണ്, എന്നാൽ നല്ല ഭംഗിയുള്ള വർക്കുകളുമാണ്. ഇത് ഫുള്ളും ത്രെഡ് കൊണ്ട് തന്നെയുള്ള വർക്കുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഈ കളറിൽ ഈ ഒരു ഡിസൈൻ വർക്കും കൂടി വരുമ്പം നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ഉടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഇപ്പോൾ ഇതിൻ്റെ മേളിലത്തെയും താഴത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലെ ഡിസൈൻസൊക്കെ നല്ല ഭംഗിയുള്ള നീലയും അതിൻ്റെ ഉള്ളിൽ മഞ്ഞയൊക്കെ ആയിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് കാണാൻ നല്ല അട്രാക്ഷനാണ്. ഇത് നമ്മൾ ഉടുക്കുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ പല കളറിലുള്ള ഇതേ സെയിം ഡിസൈനിൽ പല കളറിലുള്ള സാരികൾ നമ്മളുടെ അടുത്ത് കിട്ടും. ഈ ഒരു സാരി ഒരു വെറൈറ്റി സാരിയാണ് കേട്ടോ. ഇതിൻ്റെ മുന്താണിയാണ് ഒരു മെറൂൺ കളറിൽ നമ്മൾ കാണുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പം മെറൂൺ കളറല്ല, ഒരു ക്രീം കളറാണ്. ബോഡി വരുന്നത് ക്രീം കളറിലാണ് കേട്ടോ. ഇത് മുന്താണിയാണ്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ക്രീം കളറിലാണ് ഇതിൻ്റെ വർക്കുകൾ. ഇത് ഫുള്ളും മുന്താണി പെടും.
പക്ഷേ ആ ക്രീം കളറിൽ ഈ ഒരു കളറ് മുന്താണിയും കൂടെ വരുമ്പം അതിൻ്റെ ഭംഗി ഒന്നും കൂടി ഒന്ന് കൂടും. ഇനിയിപ്പോൾ ക്രീം കളറിൽ തന്നെ കൊടുത്തിരിക്കുന്ന ഡിസൈൻസ് ഇതാണ്. നല്ല അട്രാക്ഷനുള്ള ഡിസൈനുകളാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാരി ഉടുക്കുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. അതുപോലെ തുണിയൊക്കെ ആണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് ഇത് വരുന്നത്. ക്രീമിൽ ഈ മെറൂൺ കളറും ബ്ലാക്കൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് ആ ബോർഡറിന് നമുക്ക് തോന്നുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലെ ബോർഡറും ഒരേപോലെയല്ല. താഴെ ഉടുക്കണ താഴത്തെ ഭാഗത്തെ ബോർഡർ ബോർഡറിൻ്റെ മേളിൽ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. മേളിലത്തെ ബോർഡറിൽ ഈ ഒരു വർക്കില്ല, താഴത്തെ ബോർഡറിൽ മാത്രമേ ഈ ഒരു വർക്ക് വരുന്നുള്ളൂ. പിന്നെ ഇതുപോലെ തന്നെ നമ്മൾക്ക് ഇങ്ങനെ കാണുമ്പോൾ അറിയാം ഇതിൻ്റെ ഭംഗി, നല്ലൊരു ഭംഗിയുള്ള സാരിയാട്ടോ. ഇനി ഇതൊരു ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ച് കളർ സാരിയാണ്. ഇതും സെയിം മെറ്റീരിയലാണ്, പക്ഷേ ഇതിൻ്റെ വർക്കുകൾ കുറച്ചൊക്കെ വ്യത്യാസമുണ്ട് മറ്റേ സാരിയിൽ നിന്നും. ഇതിൻ്റെ മുന്താണിയാണ് ഈ കാണുന്നത്. ഈ ഒരു കളറിലാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. ഇതുപോലെ ലൈൻസൊക്കെ ആയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വർക്കിലുള്ള മുന്താണിയാണ്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ക്രീം കളറിൽ തന്നെയാണ് വരുന്നത്. ബോഡിയിലെ ഡിസൈൻസിനൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടതിൽ പൂക്കളായിരുന്നു, ഇത് വേറൊരു ഡിസൈനാണ്. പക്ഷേ ഇതിൻ്റെ ബോർഡറും വ്യത്യാസമുണ്ട് നേരത്തെ കണ്ടതിൽ നിന്നും. ഇതിൻ്റെ ബോർഡർ ഈ ഒരു പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മേളിലത്തെ ബോർഡറും താഴത്തെ ബോർഡറും ഏകദേശം സെയിം ആയിട്ട് തന്നെയാണ് ഇവരിതിൽ കൊടുത്തിരിക്കുന്നത്. ഇതൊരു പ്രത്യേക ഭംഗിയുള്ളൊരു സാരിയാണ് കണ്ടോ. മേളിലത്തെയും താഴത്തെയും ബോർഡർ സെയിമാണ്, മാറ്റമൊന്നുമില്ല. പിന്നെ ഇതിലത്തെ ഡിസൈനൊക്കെ നല്ല അട്രാക്ഷനുള്ള ഡിസൈൻസാണ്. ഇത് നമുക്ക് വളരെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗി തോന്നുന്ന ഡിസൈനാണ്. നിങ്ങൾക്കിങ്ങനെ കാണുമ്പോൾ അറിയാം. ഇനി ഞാനിവിടെ ഒരു പീക്കോക്ക് കളർ സാരി എടുത്തിട്ടുണ്ട്. അതിൻ്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ്, സെയിം വിലയുമാണ്. പക്ഷേ ഇതിൻ്റെ ഡിസൈൻസൊക്കെ കുറച്ച് മാറ്റമുണ്ട് കേട്ടോ. ഇതിൻ്റെ മുന്താണിയാണ് ഇപ്പം നമ്മൾ ഈ കാണുന്നത്. ഈ പീക്കോക്ക് കളറിൽ, പീക്കോക്ക് എന്ന് പറയാൻ പറ്റില്ല, ലൈറ്റ് ബ്ലൂ കളറാണ്. പിന്നെ ഇതിൻ്റെ ബോഡിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ക്രീമിൽ ഓറഞ്ചും ബ്ലൂ കളറും വർക്കാണ്. ഇത് ത്രെഡ് വർക്കൊന്നുമല്ല, ഡിസൈൻസാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം ഈ ഒരു രീതിയിലാണ് വരുന്നത്. ആ ക്രീമിൻ്റെ കൂടെ ഈ ഒരു ബോർഡർ വരുമ്പം ഭയങ്കര അട്രാക്ഷനുള്ള ബോർഡറാണിത്. പിന്നെ ഇതിൻ്റെ മേളിലത്തെ ബോർഡറും ഏകദേശം വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ താഴത്തെ ബോർഡറിൽ ഇതുപോലൊരു ഡിസൈനും കൂടെ കൂടി അവർ കൊടുത്തിട്ടുണ്ട്. മുകളിലത്തെ ബോർഡറിൽ ഈ ഒരു ഡിസൈൻ ഇല്ല, താഴത്തെ ബോർഡറിൽ മാത്രമേ ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളൂ. ഇത് ഇങ്ങനെ മൊത്തത്തിൽ നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. നല്ല കളർ കോമ്പിനേഷൻ ഉണ്ട്. അതിൻ്റെ വർക്കും ബോർഡറും ഡിസൈൻസൊക്കെ ആയിട്ട് നല്ലൊരു കോമ്പിനേഷൻ ഉണ്ട്.
Hello, Moto.
ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുന്താണിയിൽ റെഡും മെറൂണും ഒരു മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം യെല്ലോയിൽ റെഡ് ഡിസൈനാണ് വരുന്നത്. അത് ഫുള്ളായിട്ടും ത്രെഡ് വർക്ക് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം നല്ല ഭംഗിയുള്ളൊരു ബോർഡറാണ് കേട്ടോ. അതെ, ഇത് ഈ റെഡും യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറും പിന്നെ ഗോൾഡൻ കളർ വർക്കുമാണ് അതിനകത്ത് വരുന്നത്. ഇതിൻ്റെ താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിമാണ്, വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ ഈ മഞ്ഞ. ഈ മഞ്ഞയിൽ റെഡ് വർക്കാണ് അതിൻ്റെ ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ. ഇനി നമുക്കൊരു മെജന്ത കളറിലുള്ള സാരി പരിചയപ്പെടാം. ഇത് സിമ്പിൾ വർക്കാണ് കേട്ടോ. ഒരുപാട് ഓവർ വർക്കോ ഗോൾഡൻ കളർ വർക്കൊന്നുമില്ല, എല്ലാം ത്രെഡ് വർക്ക് തന്നെയാണ്. ഇത് ഇതിൻ്റെ മുന്താണിയിലെ വർക്കാണ്. ഇങ്ങനെ നേവി ബ്ലൂവും ഗ്രീനും ത്രെഡ് വർക്കാണ് കേട്ടോ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് മുന്താണിയാണ്. ഇപ്പോൾ ഈ കാണുന്നതും ഇതിൻ്റെ മുന്താണി തന്നെയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ബോഡി എന്ന് പറഞ്ഞാൽ ഓവർ വർക്കൊന്നുമില്ല, സിമ്പിൾ വർക്കേ ഉള്ളൂ. ചെറിയ ചെറിയ വർക്കുകളാണ്. ഒരുപാട് വർക്കൊന്നും ഇഷ്ടമല്ല എന്നുള്ളവർക്ക് ഈ സാരി നല്ല കംഫർട്ടായിരിക്കും. കണ്ടോ, കുഞ്ഞു കുഞ്ഞു വർക്കുകളാണ്. അത് നേവി ബ്ലൂവും പച്ച ത്രെഡ് വർക്കാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയണതും ഒരുപാട് അങ്ങോട്ട് കളർഫുള്ളായിട്ടുള്ള ബോർഡറല്ല, എന്നാൽ നല്ല ഭംഗിയുള്ള ബോർഡറുമാണ്. സിമ്പിളായിട്ടുള്ള ബോർഡറാണ്. കണ്ടോ, ഈ ഒരു ബോർഡറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മേളിലും താഴെയും ഒരേ സെയിം ബോർഡറാണ് കേട്ടോ, വ്യത്യാസമൊന്നുമില്ല. നല്ല ഭംഗിയുള്ള ഒരു വർക്കൊക്കെ ഉണ്ട്. ഇതുപോലുള്ളൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ, അപ്പം നമ്മളുടെ അടുത്ത് ഖാദിയുടെ കോട്ടൺ സാരികൾ അധികം സ്റ്റോക്കുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് സാരികളുണ്ട്, പല കളറിൽ ഒരേ ഡിസൈൻ്റെ തന്നെ പല കളർ സാരികൾ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നാൽ മതി. ഇത് 100% നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാം. ഒറിജിനൽ ഖാദി സാരികളാണ്.